ഈ MSFന്റെ യൂണിറ്റ് സെക്രട്ടറി അദ്ദേഹത്തെ അടിച്ചു എന്ന് പറയപ്പെടുന്ന ആളും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. രണ്ടുപേരും തമ്മിൽ വെല്ലുവിളിയായി. തല്ലാൻ വാ എന്ന് പറഞ്ഞു. തല്ലാൻ വന്നു. MSFന്റെ യൂണിറ്റ് സെക്രട്ടറിക്ക് അടി കിട്ടി. അതിന് SFI എന്ത് പിഴച്ചു? മണ്ണാർക്കാട്ടിലെ നിങ്ങളുടെ പച്ചക്കോട്ടകത്തേക്ക് SFI ഇങ്ങനെ വളർന്ന് പന്തലിച്ച് വരുന്നത് നിങ്ങൾ ഭയത്തോടെ കാണുന്നുണ്ട്. അതിനെയൊക്കെ പ്രവർത്തനം കൊണ്ട് നേരിടാന്നല്ലാതെ വാർത്തകൾ വളച്ചൊടിച്ചാണ് നിങ്ങൾ നേരിടാൻ പോകുന്നതെങ്കിൽ ഞങ്ങൾക്കത് വെറും പുല്ലാണ്. പുല്ല് മാത്രമല്ല, ഞങ്ങൾക്കത് കോപ്പാണ് എന്നാണ് പറയാനുള്ളത്. യൂണിവേഴ്സൽ കോളേജിനകത്തെ SFIക്ക് നിങ്ങളുടെ ഒരു കള്ളപ്രചാരണം കൊണ്ടും ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ ക്യാമ്പസിനകത്ത് എന്നും ഉയർന്നു പാടുന്ന, ഈ ക്യാമ്പസിനകത്ത് മുഴുവൻ വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ എന്നും സ്വാതന്ത്ര്യവും ജനാധിപത്യവും സോഷ്യലിസം ആലിംഗനം ചെയ്ത ഈ തൂവെള്ളക്കൊടി ഇങ്ങനെ പാറിപ്പറക്കും. മണ്ണാർക്കാട്ടിലെ MSF എന്നല്ല, മണ്ണാർക്കാട്ടിലെ ലീഗ് എന്നല്ല, ജില്ലയിലെ കേരളത്തിലെ ഏത് MSF നോക്കിയാലും ഏത് നേതാക്കന്മാരെ കൊടുത്ത് സമ്മേളനം നടത്തിയാലൊന്നും SFI നടത്താൻ വേണ്ടി കഴിയില്ല. ഞങ്ങളിതേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ.